Hey my YouTube family, welcome back to another new video by Plant Goon. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു അല്ലേ കുറേ നാൾ നാട്ടിൽ. അപ്പം മഴയൊക്കെ കഴിഞ്ഞ് ഇപ്പം നല്ല വെയിലായി വരുവാണ്. അപ്പോൾ ഞാൻ ഓർത്തൊരു adenium sale ഇടാമെന്ന്. അപ്പം ഇന്നെല്ലാം നമ്മൾ ഇട്ട പോലത്തെ ഒരു അഡീനിയം അല്ല ഇന്ന് കാണിക്കുന്നത്. ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള റോസി അഡീനിയംസ് ഒക്കെയാണ് കേട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും കോംബോ ഓഫറിൽ വാങ്ങിക്കാവുന്നതാണ്. ഞാനിനി വരുന്ന വീഡിയോസിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് കുറച്ച് വെറൈറ്റീസേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. കൂടുതലായിട്ടും ഒരു അറുപത്തിയെട്ടോളം വെറൈറ്റി വരുന്നുണ്ട്. അതിൽ കുറച്ച് വെറൈറ്റികൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ ആദ്യം കാണിക്കുന്ന വെറൈറ്റിയാണ് ഇത് ഈ കാണിച്ചിരിക്കുന്നത്. കുറേ പേർക്കൊക്കെ അറിയാൻ പറ്റും, ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇട്ടിട്ട് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്കായി എ ഡി ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് കാണുന്നത് പോലെയല്ല, നല്ല നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഡാർക്ക് മെറൂണും റെഡും കൂടി കലർന്ന് ഒരു മൾട്ടി പെറ്റൽ വെറൈറ്റിയാണ്. സാധാരണ ഒരു റെഡ് അഡീനിയമാണെന്ന് നിങ്ങളിത് കാണുമ്പോൾ ഓർക്കരുത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇതിൻ്റെ കളർ എന്ന് പറയുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വൈൻ റെഡ് എന്നൊക്കെ പറയാൻ പറ്റും അല്ലേ, ആ ഒരു ഷെയ്ഡാണ് ഇതിന് വരുന്നത്. സോ ലാസ്റ്റ് ഞാനൊരു ടു മന്ത്സിന് മുമ്പ് ഇതിട്ടിട്ട് വിത്തിൻ ടു ഡേയ്സ് അതിനുള്ളിൽ തന്നെ ഇതെല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. എല്ലാവരും ഒന്നോ രണ്ടോ മൂന്നൊക്കെ വെച്ചാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കായി വരുന്നതേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ തൈകളായി വന്നിട്ടുണ്ട്. ഞാനിന്ന് ഈ വീഡിയോ ഇടുവാണ്. എത്ര നാളത്തേക്ക് ഇതുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാണുന്ന ആൾക്കാർക്ക് ഇത് നിങ്ങൾക്ക് കോംബോ ഓഫറിൽ ഇഷ്ടപ്പെട്ട എത്ര വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. കുറച്ച് സ്റ്റോക്കുകൾ അവൈലബിൾ ആണ് കേട്ടോ. മാക്സിമം കോംബോ ഓഫേഴ്സ് വാങ്ങിക്കുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്ത് റെയർ വെറൈറ്റീസ് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് തന്നെ ഇതിൽ കാണിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ചെടി എടുത്ത് കാണിക്കും. ഇപ്പോൾ ഫോട്ടോസിൽ എത്രമാത്രം അറിയുമെന്ന് അറിയാൻ പറ്റില്ല. കാറ്റലോഗിലൊക്കെ ഞാനിത് അയച്ചു കൊടുക്കാറുണ്ട്, പക്ഷേ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല കുറേ പേർക്ക്. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ടിടുന്നത്. സോ വീഡിയോയിലൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നതാണ്. ഇതിപ്പോൾ രണ്ടാമത് വരുന്ന വെറൈറ്റിയാണ്. ലൈറ്റ് ബേബി പിങ്കിൽ വരുന്നൊരു കളറിൽ വരുന്നൊരു സിംഗിൾ പെറ്റലാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ലോക്കൽ വെറൈറ്റിയേ അല്ല, ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ സിംഗിൾ പെറ്റലിന് പൊതുവെ എല്ലാവർക്കും ഒരു ചിന്തയുണ്ട് ഇത് ലോക്കൽ വെറൈറ്റി ആണെന്ന്. ഒരിക്കലും അല്ല, നല്ല ഡിമാൻഡഡ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. പൂക്കളാണോ നിങ്ങൾക്ക് വേണ്ടത്? പൂക്കളോട് കൂടി അഡീനിയം പ്ലാന്റുകൾ തന്നെ നമ്മൾ അയക്കുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഒപ്പം. ഇനി മൂന്നാമത് വരുന്നത് നല്ല യെല്ലോയിൽ ഓറഞ്ച് ഡിസൈൻ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. സിംഗിൾ പെറ്റൽ തന്നെയാണ്. പൂക്കളോട് കൂടിയ പ്ലാന്റ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. ബഡുള്ളതുകൊണ്ട് ഈ കാണിച്ചിരിക്കുന്ന എല്ലാത്തിലും നമ്മൾ പൂക്കളും മൊട്ടുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും വാങ്ങിക്കാം. ഈ വെറൈറ്റി നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. നല്ല ബുഷിയായിട്ട് വരുന്നൊരു തരം വെറൈറ്റിയാണ്. ഇതിൻ്റെ കോഡ് നമ്പറുകളും നമ്മളെല്ലാ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. എ ഡി അറുപതാണ് ഈ ഈ പ്ലാന്റിൻ്റെ കോഡ് നമ്പർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കുന്ന സമയത്ത് കോഡ് നമ്പർ ആണെങ്കിലും നമ്മൾക്ക് പറഞ്ഞു തരാം, അല്ലെങ്കിൽ ഈ പ്ലാന്റിൻ്റെ ഫോട്ടോ ആണെങ്കിലും നിങ്ങൾക്ക് എടുത്തിട്ട് അയക്കാം. മൂന്നാമത് വരുന്ന വെറൈറ്റി എന്ത് രസമാണെന്ന് നോക്കിക്കാ, പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട് അത്ര ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. വൈറ്റിൽ മൾട്ടി പെറ്റൽ വരുന്ന സൈഡിൽ പിങ്ക് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ അവൈലബിൾ ആണ്. മൊട്ടുകളും പൂവുകളും ഉണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. നിങ്ങൾക്കിപ്പോൾ എല്ലാവരുടെയും ടെൻഷനാണ് എല്ലാവർക്കും, നിങ്ങൾ വാങ്ങിച്ച ചെടികളാണോ കിട്ടിയത്, അതൊക്കെ മാറാൻ വേണ്ടി ഞാനിപ്പോൾ മാക്സിമം മൊട്ടുള്ളതും പൂവുള്ളതും തന്നെയാണ് എല്ലാ വീഡിയോസിലും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോൾ വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ബഡുള്ളത് തന്നെ ഞാൻ വെക്കുകയുള്ളൂ. എ ഡി സിക്സ്റ്റി എയ്റ്റ് ആണ് ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് കേട്ടോ. നല്ല തൈകളാണ് വരുന്നത്, നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന വെറൈറ്റി എ ഡി ടു ആണ്. നല്ല ഹൈബ്രിഡായിട്ട് വരുന്ന നല്ലൊരു കളർ വെറൈറ്റിയാണ്. മെറൂണും ലൈറ്റ് യെല്ലോ എന്ന് പറയാം അല്ലേ. ഇതിന് നടുക്ക് നോക്കുകയാണെങ്കിൽ ലൈറ്റ് യെല്ലോ പോലെ എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ഓരോ ഹ്യൂ അനുസരിച്ചിരിക്കും, പക്ഷേ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഡിമാൻഡുള്ളതാണ്. മൊട്ടുള്ളത് തന്നെ വെക്കാൻ നോക്കാം. മൊട്ടുള്ളതുണ്ട് ഇപ്പോൾ, മൊട്ടുള്ള പ്ലാന്റ് തന്നെ ഇതിലും വെക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് എ ഡി രണ്ടാണ്. ഇത് നിങ്ങളാരും മിസ് ചെയ്യില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ, ഞാനത് വീഡിയോ തന്നെ ഇടുന്ന, ഫോട്ടോസ് ഇടാതെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ആ ഒരു പ്ലാന്റിൻ്റെ സൈസും ഒക്കെ. പിന്നെ അത് ഈ കാണിക്കുന്ന വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റലിൽ വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇത് നോക്കിക്കാൻ ഇതിൻ്റെ കളർ എങ്ങനെയുണ്ടെന്ന് ഞാനൊന്നും പറയുന്നില്ല ഇതിനെപ്പറ്റി കൂടുതൽ. അപ്പോൾ ഇത് ഭയങ്കര ഡിമാൻഡഡ് ആയിട്ട് വരുന്ന സിംഗിൾ പെറ്റലാണ്. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് എയ്റ്റി വൺ ആണ് കേട്ടോ. സോ ഈ ഒരു വെറൈറ്റി എല്ലാവരുടെയും കയ്യിൽ ഇല്ലെന്നാണ് എനിക്കൊരു വിശ്വാസം. കാരണം ഉണ്ട്, കുറേ കളക്ട് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിലുണ്ട്. പക്ഷേ യൂഷ്വലി എല്ലാവരും സിംഗിൾ പെറ്റലിൽ തന്നെ വയലറ്റ് കുറവാണല്ലേ കാണുന്നത്. അപ്പോൾ അതിൽ വരുന്നൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ മൾട്ടി പെറ്റലും അവൈലബിൾ ആണ്, പക്ഷേ ഞാൻ സിംഗിൾ പെറ്റലാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ, ആരും മിസ് ചെയ്യാതെ വാങ്ങിക്കുക. നെക്സ്റ്റ് കാണിക്കുന്നതാണ് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ട് വരുന്ന ഒരു പിങ്ക് മൾട്ടി പെറ്റൽ അല്ലേ, ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. നല്ല വലിപ്പമുള്ള പൂക്കളാണ്. ഇതിൻ്റെ പെറ്റൽസും നല്ല രസമാണ് കാണാനായിട്ട്. ഇത് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴി ബുക്കിംഗ്, ഇഷ്ടമുള്ള ഏത് ചെടി വേണമെങ്കിലും വാട്സപ്പ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ നമ്പർ എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, മെസ്സേജ് അയക്കാം. ഏത് മീഡിയത്തിലൂടെയും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്ന. നമുക്ക് ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇതിൽ മൂന്നിലും നമ്മൾ എല്ലാത്തിനെ പറ്റി ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത കാണിക്കുന്ന വെറൈറ്റിയാണ് ഡാർക്ക് ബ്ലാക്ക് എന്ന് തന്നെ പറയും. ഈ വീഡിയോയിൽ മനസ്സിലാവുമായിരിക്കും, റെഡ് അല്ല കേട്ടോ ഇത് കാണുന്നത്, നല്ല ഡാർക്ക് കളറാണ്. റെഡിൻ്റെ ഒരു വെറൈറ്റി അല്ല, നല്ല ഡാർക്കസ്റ്റ് ഫോമാണ്. വീഡിയോയിലായതുകൊണ്ടായിരിക്കാം മേ ബി ഇത്തിരി ലൈറ്റായിട്ട് തോന്നുന്നത്, പക്ഷേ വിരിയുമ്പോൾ നല്ല ഡാർക്കായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. എ ഡി പതിനൊന്നാണ് കേട്ടോ വരുന്നത്. സോ ഇത് നിങ്ങൾക്ക് കോംബോ ഓഫറിൽ വാങ്ങിക്കാവുന്നതാണ്. അഞ്ച് പ്ലാന്റ്സിന് നമുക്ക് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും പത്ത് പ്ലാന്റ്സിന് വരുന്നത് രണ്ടായിരം രൂപയാണ് കേട്ടോ. പിന്നെ എനർജൈസർ പാക്കറ്റുകൾ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ പ്രത്യേകം ചോദിച്ചോളുക, ഞങ്ങൾ തരുന്നതായിരിക്കും ഫ്രീ ആയിട്ട് തന്നെ സാമ്പിൾ പാക്കറ്റ്സ് കേട്ടോ. പിന്നെ അടുത്തൊരു പുതിയ വെറൈറ്റിയാണ്, ഞാൻ ഇതുവരെ വീഡിയോസിൽ ഒന്നിലും ഇട്ടിട്ടില്ല. എ ഡി എയ്റ്റി ഫൈവ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു വെറൈറ്റി നോക്കിക്കേ, ഇത് ഞാൻ ഇതിന് മുമ്പ് ഒരു adenium sale വീഡിയോയിൽ ഇട്ടിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അകത്തു നിന്ന് വൈറ്റും പുറത്തോട്ടൊരു റെഡിഷ് മജന്തയൊക്കെ പോലെ വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഇതിനും ഇപ്പോൾ നല്ല മെച്ചുവേർഡായിട്ടുള്ള നല്ല ബ്ലൂമിങ് സ്റ്റേജ് ആയിട്ട് നിൽക്കുന്ന കുറേ ചെടികൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ അമ്പതിലേറെ വെറൈറ്റികളുടെ ഫോട്ടോസ് ഉണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുവാണെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഈ ഒരു വെറൈറ്റി നോക്കിക്കേ, സിംഗിൾ പെറ്റലിൽ തന്നെ ഡാർക്കസ്റ്റ് റെഡ് വരുന്നൊരു വെറൈറ്റിയാണ്.
ഇതിനും ഇപ്പോൾ പൂക്കളെല്ലാത്തിലും അവൈലബിൾ ആണ്. വീഡിയോയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, എല്ലാം പൂക്കളോട് കൂടി നിൽക്കുന്ന ചെടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് പൂക്കളോട് കൂടി തന്നെ അയക്കുന്നതാണ് ഇപ്പോൾ. പിന്നെ നമ്മൾ പ്ലാന്റുകളെല്ലാം അയക്കുന്നത് D T D C courier വഴിയാണ്. പിന്നെ വേറെ സ്പീഡ് പോസ്റ്റ് വേണമെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നതാണ്. D T D C home delivery മിക്ക സ്ഥലങ്ങളിലും ഇല്ല. സോ നോക്കിയിട്ട് പറയുക, നമ്മൾ ഏത് മീഡിയത്തിലൂടെ അയച്ചു തരുന്നതാണ്. സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ അതുവഴി അയക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ മെയിൻലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ എല്ലാം നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഷിപ്പിങ്ങും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. വേറെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മളെ വിളിച്ച് ചോദിക്കാം. സോ ഈ ഒരു വെറൈറ്റി കണ്ടോ, എ ഡി അറുപത്തി നാലാണ്. നല്ല മജന്ത എന്ന് പറയാം അല്ലേ, പിങ്ക് അല്ലേ, ഇത് നല്ല ഡാർക്കസ്റ്റ് ഷെയ്ഡ് ഓഫ് മജന്ത കളറാണ്. ഈ വീഡിയോയിൽ കാണുന്ന എക്സാക്ട് സെയിം കളറിലുള്ള ഫ്ലവർ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും ഇപ്പോൾ അവൈലബിൾ ആണ് സെയിലിന്. സോ നിങ്ങൾ എന്ത് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വിളിക്കാം, വേണ്ട പ്ലാന്റുകൾ വാങ്ങിക്കാം. ഇഷ്ടമുള്ളത് നമ്മൾ പൂവോടുകൂടിയും മൊട്ടോടുകൂടിയൊക്കെയാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട്. എല്ലാ പ്ലാന്റ്സും നമ്മുടെ own പ്രൊഡക്ഷൻ വരുന്നതാണ്. സോ വാങ്ങിക്കാം, മെസ്സേജ് അയക്കാം. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. വേറെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കാം. So thank you for watching. This is me Mervin here for Plant Goon. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമുക്ക് കാണാം. Bye bye.